വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ നടന്ന ഏറ്റവും വലിയ താരവിവാഹമായിരുന്നു ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും തമ്മിലുള്ളത്. അന്ന് മുതൽ ഇങ്ങോട്ട് താരദമ്പതിമാരെ ചുറ്റിപ്പറ്റി നിരവധി കഥകളും പ്രചരിച്ചിരുന്നു. ഇടയ്ക്കിടെ ഇരുവരും വിവാഹമോചിതരായി എന്ന ഗോസിപ്പുകളും വന്നു. എന്നാൽ കേട്ടതൊക്കെ സത്യമാണെന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അടുത്തിടെയായി ബച്ചൻ കുടുംബത്തിൽ ചില പൊട്ടിത്തെറികൾ നടക്കുന്നതായിട്ടാണ് വിവരം. കഴിഞ്ഞ ദിവസം അനന്ത് അംബാനി വിവാഹത്തിൽ താരങ്ങൾ വന്നതാണ് പുതിയ അഭ്യൂഹങ്ങൾക്ക് കാരണമായത്. ഐശ്വര്യ ഇല്ലാതെ മാതാപിതാക്കളുടെയും സഹോദരിയുടെയും കുടുംബത്തിനൊപ്പമാണ് അഭിഷേക് വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. പിന്നാലെ ഐശ്വര്യയും മകനും ഒരുമിച്ച് വന്നു. ഇവരുടെ ഈ വീഡിയോസ് എല്ലാം പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറി. ഇതൊക്കെ കൂട്ടിച്ചേർത്താണ് ഐശ്വര്യയും അഭിഷേകും വേർപിരിഞ്ഞു എന്ന തരത്തിലേക്ക് വാർത്തകൾ എത്തിയത്. ഇതിന് പിന്നാലെ അഭിഷേക് ബച്ചന്റെ സോഷ്യൽ മീഡിയയിലെ ചില പ്രവർത്തികൾ കൂടുതൽ അഭ്യൂഹങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. വിവാഹമോചനം ആർക്കും എളുപ്പമല്ലെന്നും 50 വയസ്സിലെത്തിയ ആളുകൾ പോലും വിവാഹമോചിതരാവുന്നതിനെ പറ്റി ഒരു എഴുത്തുകാരി പങ്കുവച്ച പോസ്റ്റിന് ലൈക്ക് അടിച്ചിരിക്കുകയാണ് abhishek bachan. തന്റെ നോട്ടിഫിക്കേഷനിൽ വന്ന സെലിബ്രിറ്റിയുടെ ലൈക്കിനെ പറ്റി അവർ തുറന്നു പറയുകയും ചെയ്തതോടെ സംഭവം വാർത്തകളിൽ നിറഞ്ഞു. വിവാഹമോചനത്തെക്കുറിച്ചുള്ള പോസ്റ്റിന് അഭിഷേക് ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ താരം അത്തരമൊരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കൊണ്ടല്ലേ എന്നാണ് ചിലരുടെ ചോദ്യങ്ങൾ. മാത്രമല്ല, ഊഹാപോഹങ്ങൾ ശരിവെക്കുന്ന തരത്തിലുള്ള കമന്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഐശ്വര്യ ഇപ്പോൾ അവരുടെ വിവാഹമോതിരം ധരിക്കുന്നില്ലെന്നും ചിലർ കണ്ടെത്തിയിരിക്കുകയാണ്. ദീപിക, കത്രീന തുടങ്ങിയ ബോളിവുഡിലെ പല നായികമാരും അവരുടെ വിവാഹമോതിരം ധരിക്കാറില്ല. പക്ഷെ ഐശ്വര്യയെ ആ മോതിരം കൂടാതെ കണ്ടിട്ടില്ല. കാൻ ഫെസ്റ്റിവൽ പോലെയുള്ള മേളകളിൽ പോലും ആധുനിക വസ്ത്രങ്ങൾക്കൊപ്പം വിവാഹിതയായ സ്ത്രീയെ പ്രതീകപ്പെടുത്തുന്ന പരമ്പരാഗത മോതിരം നടി ധരിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നടി ആ മോതിരം ധരിക്കുന്നില്ല എന്നതാണ് സംശയാസ്പദമായ കാര്യം. മുൻപ് അഭിഷേകിന്റെ മാതാപിതാക്കളും ഇന്ത്യയിലെ പ്രമുഖ താരങ്ങളുമായ അമിതാഭ് ബച്ചന്റെയും ജയാ ബച്ചന്റെയും കൂടെയായിരുന്നു ഐശ്വര്യ താമസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അവരിൽ നിന്ന് മാറി ഒറ്റയ്ക്കാണ് താമസം. കുടുംബവുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഈ മാറി താമസിക്കുന്നതിന് കാരണമായത്. എന്തൊക്കെയാണെങ്കിലും താരങ്ങൾ നിയമപരമായി ബന്ധം വേർപെടുത്താൻ സാധ്യതയില്ലെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഇത്തരം വാർത്തകൾ മകൾ ആരാധ്യയിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതായതിനാൽ അത് വരാതിരിക്കാൻ അവർ നിയമപരമായി വേർപിരിയില്ലെന്നാണ് സൂചന. 12 വയസ്സ് പ്രായമുള്ള കുട്ടിയായതിനാൽ മാതാപിതാക്കളുടെ വേർപിരിയൽ കുട്ടിയുടെ ജീവിതത്തെയും ബാധിക്കും. അതിനാൽ അച്ഛനും അമ്മയുമായി ഇരുവരും എന്നും ആരാധ്യയുടെ കൂടെ ഉണ്ടായേക്കുമെന്നും എന്നാൽ മറുവശത്ത് ഭാര്യാഭർതൃബന്ധം അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നുമാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്.